ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അരി കുതിർക്കാനോ അരയ്ക്കാനോ ഒന്നും നിൽക്കണ്ട. അരിപ്പൊടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് സിമ്പിളായി തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് വറുത്ത അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. അധികവും വറുത്ത അരിപ്പൊടി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഇതുപോലെ നന്നായി തന്നെ ആദ്യമൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇളം ചൂടുള്ള ഒരു കപ്പ് വെള്ളം ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇളം ചൂടുള്ള വെള്ളം തന്നെ വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതാ കാൽ കപ്പ് അളവിൽ കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ അതാ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഒന്നുകൂടി നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബാറ്റർ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ബാറ്റർ കിട്ടാനായിട്ട്. ഇനി ഇത് നമുക്കൊരു മിക്സി ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ലൂസാക്കിയിട്ട് മിക്സി ജാറിലേക്ക് ഒഴിക്കാനായിട്ട് പാടില്ല. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഇളം ചൂടുള്ള വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് കാൽ കപ്പ് അളവിൽ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ചിരകിയ തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. നമ്മൾ കേക്കിലൊക്കെ ഇടില്ലേ ആ ഒരു പൗഡറാണിത്. ബേക്കിംഗ് പൗഡർ തന്നെ എടുക്കുക, ബേക്കിംഗ് സോഡ എടുക്കരുത് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ കുറച്ചുകൂടി ചുടുവെള്ളം, ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതാ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ലൂസുള്ള ബാറ്ററാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ വേണം കിട്ടാനായിട്ട്. ഇതൊരു പത്ത് മിനിറ്റ് നേരം ഇതൊന്ന് ഞാൻ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പ് അളവിൽ കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇളം ചൂടുള്ള വെള്ളം തന്നെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു അപ്പച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നന്നായി തന്നെ എണ്ണ തടവി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ചട്ടി നന്നായി തന്നെ ഒന്ന് ചൂടായി കിട്ടണം. അതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതിന്ന് ചെറുതായിട്ട് ചെറിയ ചെറിയ ഹോൾസ് സൈഡിൽ നിന്നും വരും. ആ സമയത്ത് വേണം നമുക്കിത് മൂടി വെക്കാനായിട്ട്. അതിന് മുന്നേ മൂടി വെക്കരുത്. അപ്പോൾ ദാ ഞാൻ മൂടി വെക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് നേരം മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഇടരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ദാ ഒരു മിനിറ്റ് നേരം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. ഇതിന് കറിയൊന്നും വേണ്ട, കറി ഇല്ലാതെയും കഴിക്കാം, കറി ഒഴിച്ചിട്ടും കഴിക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇതിന്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതാ കണ്ടോ, ഒരു തുള്ളി പോലും കരിഞ്ഞിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം തന്നെ നമുക്ക് ചുട്ടെടുക്കാം. നമ്മൾ അരി അരയ്ക്കാനും കുതിർക്കാനും ഒന്നും തന്നെ നിൽക്കേണ്ട. അരിപ്പൊടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ അടുത്തതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കിയെല്ലാം തന്നെ നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.